ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ദാ ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. നിങ്ങളവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഇപ്പം എല്ലാ സ്ഥലത്തും നല്ല മഴയാണല്ലോ. അങ്ങനെ ദബടി നന്നായിട്ട് തന്നെ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇത് 5 മണിയാകുമ്പോഴേക്കന്നെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. എന്നിട്ട് ദാ രാവിലെ നേരെ പോയിട്ട് കിച്ചണിലെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറത്തേക്ക് നോക്കുമ്പോഴാണെങ്കിൽ നല്ല പേടി തോന്നും, കാരണം നല്ല ഇരുടാണ്. അങ്ങനെ ദാ തലേ ദിവസം ഞാൻ നമ്മുടെ ചിയാ സീഡ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇന്ന് ഗ്രീൻ പീസ് കറിയാണ്. അങ്ങനെ ഗ്രീൻ പീസ് കറിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതും ഒക്കെ എങ്ങനെയാണ് കേട്ടോ, ലൈറ്റ് വെക്കുന്നതൊക്കെ എങ്ങനെയാണ്, ഇങ്ങനൊരു സംഭവമാണ്. നിങ്ങൾ വിചാരിക്കും ഇത് എത്ര എളുപ്പമാണ്, പക്ഷേ ഇത് ചെയ്യുന്നവർക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. എന്നിട്ട് നമ്മൾ ജോലിക്ക് പോകലും എല്ലാ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടും ഒക്കെയാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ ദാ ഇന്ന് രാവിലെ കറി വെക്കാൻ വേണ്ടിയിട്ട് മീനുണ്ട് കേട്ടോ. അപ്പം മീൻ കറി ഉച്ചക്കത്തേക്കും കൂടി, ഞാൻ ഇപ്പോൾ ജോലിക്ക് പോകുന്നതുകൊണ്ട് രാവിലത്തതും ഉച്ചക്കത്തതും ചൂടുള്ള വെള്ളം വരെ തിളപ്പിച്ച് വെച്ചിട്ടാണ് കേട്ടോ പോവുക. അങ്ങനെ ചോറ് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്ക് മീനൊക്കെ ഒന്ന് മുറിച്ച് വെക്കണം. തലേ ദിവസം ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു കേട്ടോ. തലേ ദിവസം ഒന്നും ചെയ്യാതെയാണ് കിടക്കാൻ പോയത്. കാരണം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, ബാക്കി ഒരു പ്ലാനിങ്ങും ഇല്ല. അങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ടാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ദാ രാവിലത്തേക്ക് ഒന്നുമില്ല കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ പെട്ടെന്ന് അരിപ്പൊടി ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് തലേദിവസത്തെ ചോറും ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ആ ചോറും അരിപ്പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് മില്ലിൽ നിന്ന് വറുത്ത അരിപ്പൊടിയാണ്. മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പൊടിച്ചെടുത്താളാം കേട്ടോ. അങ്ങനെ പൊടിച്ചെടുത്തിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കേ. നമ്മൾ ശ്രീമോൾക്ക് ഭയങ്കര പനിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ജോലിക്ക് പോകാനൊന്നും ഒരു മൂഡില്ല, കാരണം മോൾക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ എന്നാലും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ദാ പൊടിച്ചത് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ട് തന്നെ കൈകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം അതിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ദാ നല്ല അടിപൊളിയായില്ലേ പൊടി. ഇനിയിപ്പോൾ ദാ ഇതുകൊണ്ട് നമുക്ക് പുട്ടുണ്ടാക്കാം കേട്ടോ. അങ്ങനെ ദാ പുട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഗ്രീൻ പീസിൻ്റെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പുട്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. രാവിലത്തേക്കൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ദാ പുട്ട് ദാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ മതിയാവും, നല്ല അടിപൊളി പുട്ടാണ്. അത് മാത്രമല്ല നമ്മൾ ഇതിൽ ചോറും കൂടി ചേർത്തുകൊണ്ട് സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. ഈ പുട്ടിന് ഒരു കറീൻ്റെ ആവശ്യമില്ല കേട്ടോ, വെറുതെങ്കിലും നമുക്ക് കഴിക്കാം. അങ്ങനെ ദാ ഇനിയിപ്പോൾ മീനൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ മീനിലേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ കുടംപുളി ഇട്ടിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. ഇന്നിപ്പോൾ തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. പക്ഷേ നമ്മൾ ഈ ആനച്ചവിട്ടി എന്ന് പറഞ്ഞ മീൻ തേങ്ങ അരച്ചിട്ടുണ്ടെങ്കിൽ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷേ വറുത്താലാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ എന്തെങ്കിലും കറി വെക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാനൊന്ന് തേങ്ങ അരച്ച് കറി വെച്ചിട്ടോ. അപ്പോൾ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ, നല്ല മീനായിരുന്നു. അങ്ങനെ ദാ ഇനിയിപ്പോൾ ദാ കുറച്ച് അലക്കാനുള്ളതൊക്കെ ഒന്ന് മിഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മഴ ആയതുകൊണ്ട് പിന്നെ ഉണക്കിയിട്ട് മേലെ കൊണ്ടുപോയി ഇടലാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ദാ ഒന്ന് മുറ്റൊക്കെ ഒന്ന് അടിച്ച് വരികയാണ്. അപ്പോൾ മഴയായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ മുറ്റത്തുനിന്ന് ഇലകളൊന്നും അങ്ങനെ നീങ്ങി കിട്ടൂല കേട്ടോ. അപ്പോൾ വേഗം തന്നെ അടിച്ചു വാരിയിട്ടേക്കും. പിന്നെ ഇതാ ഇനിയിപ്പോൾ താഴെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ ഇപ്പോൾ തുടയ്ക്കാനും ഒന്നും ഉണ്ടാവില്ല, എന്നെന്നൊന്നും തുടയ്ക്കില്ല. ഒരു 3-4 ദിവസമൊക്കെ കൂടുമ്പോഴേ ഉള്ളൂ കേട്ടോ തുടയ്ക്കാറുള്ളൂ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൻപയർ വെച്ചിട്ട് കുറച്ച് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ശ്രീമോൾക്ക് പനിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഫ്ലാസ്കിൽ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ് എല്ലാ സംഭവങ്ങളൊക്കെ റെഡിയായി, രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും ഒക്കെ റെഡിയായി, ഒക്കെ അടച്ച് വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ ഇതാ പുട്ട് കഴിക്കുകയാണ്. നല്ല അടിപൊളി പുട്ടും കറിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ വേഗം ഒന്ന് മാറ്റി ആണ് റെഡിയാവാൻ പോവുകയാണ്. എന്താ വെച്ചാൽ ശ്രീമോൾ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് തീരെ വയ്യ, പനിയൊക്കെ ആയതുകൊണ്ട്. പിന്നെ അച്ഛൻ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ ഒരു സമാധാനമാണ്. അങ്ങനെ ഇതാ ഞാൻ പോവുകയാണ്. പിന്നെ നമ്മൾ വീട്ടിൽ ലീവ് എടുത്തിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.